നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വരെ നീട്ടിയതായി സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം എന്തൊക്കെയാണെന്ന് എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ അറിഞ്ഞിരിക്കണം. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലാണ് ലഭിക്കുക. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ലഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, റേഷൻ മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. റേഷൻ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം ഭക്ഷ്യവിഹിതം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് കോടി മുൻഗണനാ വിഭാഗങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളതെന്നും ബാക്കിയുള്ളവർ അടിയന്തരമായി തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് മുൻപ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, റേഷൻ കാർഡുകളെ വിവിധ വിഭാഗങ്ങളിലേക്ക് തരം മാറ്റുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. അതായത് അനർഹമായി മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ആ ഒരു വിഭാഗത്തിൽ നിന്ന് മാറ്റുന്ന നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ മൂന്നര വർഷത്തിനിടെ അനർഹരുടെ കൈവശം ഉണ്ടെന്ന് കണ്ടെത്തി അവരെ മറ്റു വിഭാഗങ്ങളിലേക്ക് മാറ്റിയത് പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെടുന്ന മുൻഗണനാ റേഷൻ കാർഡുകളെയാണ്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് എ വൈ കാർഡ്, പതിനയ്യായിരത്തി നാനൂറ്റി പതിനെട്ട് പി എച്ച് എച്ച് പിങ്ക് കാർഡുമാണെന്ന് സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സർക്കാർ ഉത്തരവ് പ്രകാരം മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. ഇത്തരത്തിൽ അനർഹമെന്ന് കണ്ടെത്തിയ കാർഡുടമകളെയാണ് പിന്നീട് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ അധികൃതർ വ്യക്തമാക്കുന്നത്.
ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഭൂമിയുടെ വില കുറച്ച് കാണിച്ച് ആധാരം രജിസ്റ്റർ ചെയ്തവർക്ക് സെറ്റിൽമെൻറ്റ് കോമ്പൗണ്ടിംഗ് തുടങ്ങിയ പദ്ധതികളുമായി രജിസ്ട്രേഷൻ വകുപ്പ്. രജിസ്ട്രേഷൻ സമയത്ത് ശരിയായ വില കാണിക്കാതെ രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളിലെ കുറവ് മുദ്രയും ഫീസും ഈടാക്കുന്നതിനുള്ള നടപടികൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഈ ഒരു പദ്ധതികൾ നടപ്പാക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം കുറവ് തുക ഒടുക്കി റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാമെന്നും ആധാരം അണ്ടർ വാല്യുവേഷൻ നടപടിക്ക് വിധേയമായിട്ടുണ്ടോ എന്ന് പൊതുജനങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കി പരിശോധിക്കുകയും ചെയ്യാം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.